പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രാർത്ഥനയോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മാർപ്പാപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും പത്രോസിന്റെ പിൻഗാമിയുമായപ്പോൾ അന്ന് രാത്രി 12 മണി കഴിഞ്ഞ് പ്രഖ്യാപനം വരികയും തുടർന്നുള്ള ആഘോഷങ്ങളുടെ കൂട്ടത്തിൽ അന്ന് കരുതിയതാണ് എന്റെ പേരുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയെ നേരിൽ കാണണമെന്നുള്ള ആഗ്രഹം. 2014-ൽ ഞാനും എന്റെ ജീവിത പങ്കാളി അൽഫോൻസ ടീച്ചറും റോമിൽ വച്ച് മാർപ്പാപ്പയെ അരികിൽ കാണുമ്പോൾ ക്രിസ്തുവിന്റെ സാന്നിധ്യം അനുഭവപ്പെടുകയായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ 2014-ൽ എഴുതിയ സുവിശേഷത്തിന്റെ സന്തോഷം എന്ന പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞു തുടങ്ങുന്നു: യേശുവിനെ കണ്ടുമുട്ടുന്നവരുടെ ഹൃദയത്തിൽ സുവിശേഷത്തിന്റെ സന്തോഷം നിറയുന്നു എന്ന്. ഫ്രാൻസിസ് മാർപ്പാപ്പ സുവിശേഷമായിരുന്നു, അതായത് ക്രിസ്തുവിന്റെ ജീവിതം തന്നെയായിരുന്നു. ഹൃദയവിശുദ്ധിയാണ് യഥാർത്ഥ ക്രിസ്തു ജീവിതമെന്ന് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ നോമ്പ് കാലത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തിയ ഒരു പ്രധാന കാര്യമുണ്ട്. നോമ്പ് നോക്കുന്നതും ഉപവസിക്കുന്നതും ക്രിസ്തുവിൽ ജീവിച്ചുകൊണ്ടായിരിക്കണം. ചിലതെല്ലാം വർജിക്കുന്നതിലല്ല, വർജിക്കണമെന്നുമില്ല. എന്നാൽ ക്രിസ്തു എന്നിൽ ജീവിക്കുക എന്നതാണ് പരമപ്രധാനം എന്ന് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തി. 1 തെസ്സലോനിക്ക 5-ാമത്തെ അധ്യായം 10-ൽ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ: ഉറക്കത്തിലും ഉണർവിലും ഞാൻ ക്രിസ്തുവിനോടൊപ്പം ജീവിക്കേണ്ടതിനാണ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത് എന്ന്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ ക്രിസ്തു ജീവിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരെയും ഉൾക്കൊള്ളുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സാധിച്ചത്. നമുക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മാവ് സ്വർഗീയ പിതാവിനോടൊപ്പം ആയിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവം നന്ദി.